രാവിലെ എഴുന്നേറ്റപ്പോൾ കണ്ടത് തന്നെ വിവാദങ്ങളുടെ വാർത്തയാണ്. അത് പള്ളിയിലെ പ്രസംഗമായതുകൊണ്ടും ഒരു ക്രിസ്ത്യാനി കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളതുകൊണ്ടും ഇതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കണം എന്ന് എനിക്ക് തോന്നി. ഒന്നാമത്തെ കാര്യം, അച്ഛന്മാരെ, നിങ്ങൾക്ക് ഇങ്ങനത്തെ വർഗീയത സംസാരിക്കാനുള്ള സ്ഥലമല്ല പള്ളി.
ആദ്യമേ പറയട്ടെ, ഈ സന്ദേശത്തിന്റെ അവസാനത്തിൽ ഒരു സസ്പെൻസ് ഉണ്ട്. ഇനി വിഷയം പറയാം. ഞായറാഴ്ച മൂന്ന് സന്യാസിനികളെ മുന്നിൽ നിർത്തി സഭയുടെ പ്രതിഷേധങ്ങളുടെ മുനയൊടിക്കുവാൻ ശ്രമിച്ച് പരാജയപ്പെട്ടവർ വീണ്ടും രംഗത്ത്. ഇത്തവണ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരു ക്രൈസ്തവ പെൺകുട്ടിയുടെ വീഡിയോയുമായിട്ടാണ് ജിഹാദികളും അവരെ പിന്താങ്ങുന്ന പുരോഗമന പ്രസ്ഥാനങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളും യൂട്യൂബ് അവതാരകരും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. താനൊരു ക്രൈസ്തവ പെൺകുട്ടിയാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു യുവതിയുടെ വീഡിയോ എടുത്ത് അവർ പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനെതിരെ പ്രചരിപ്പിക്കുകയാണ്. വീഡിയോയ്ക്ക് അനാവശ്യ പ്രചാരം നൽകുവാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ട് വീഡിയോയുടെ ഓഡിയോ നൽകുന്നില്ല. ആ പെൺകുട്ടി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ടി വി ഓൺ ചെയ്തപ്പോൾ ഒരു വൈദികൻ അൾത്താരയിൽ നിന്ന് വർഗീയ പ്രസംഗം പറയുന്നത് കേട്ടുവത്രേ. പള്ളിയിലെ പ്രസംഗമായതുകൊണ്ടും ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടും അൾത്താരയിൽ നടക്കുന്ന വർഗീയത കലർന്ന പ്രസംഗം കേൾക്കുവാൻ അവൾക്ക് വല്ലാത്ത ഒരു ആകാംക്ഷ രൂപപ്പെട്ടു പോലും. അങ്ങനെ ആ പ്രസംഗം കേട്ട് തളർന്നു പോയ അവളുടെ വിമർശനങ്ങളാണ് വീഡിയോയുടെ തുടർന്നുള്ള ഭാഗങ്ങൾ. ആ പെൺകുട്ടിയുടെ ഒന്നാമത്തെ ആരോപണം വർഗീയത പറയുവാനുള്ള ഇടമല്ല അൾത്താര എന്നതാണ്. രണ്ടാമത്തെ ആരോപണം പള്ളിയിലേക്ക് ആളുകൾ വരുന്നത് പ്രാർത്ഥിക്കുവാനാണ്, അല്ലാതെ വൈദികരുടെ തീരെ ആകർഷകമല്ലാത്ത പ്രസംഗം കേൾക്കുവാൻ അല്ല എന്നതാണ്. അതിനിടയിൽ ചെറുപ്പം മുതലേ തനിക്ക് വൈദികരുടെ പ്രസംഗം ഇഷ്ടമല്ല എന്നും അത് തീരെ ബോറാണെന്നും പറയുന്നുണ്ട്. മൂന്നാമത്തെ പരാതി, വൈദികൻ തൻ്റെ പ്രസംഗത്തിൽ മുസ്ലിം സഹോദരങ്ങളെ ക്രൈസ്തവർ തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഉപദേശിച്ചു പോലും. തീർന്നില്ല, മുസ്ലിം സഹോദരങ്ങൾ തരുന്നത് ഒന്നും വാങ്ങരുതെന്നും മുസ്ലിം സഹോദരങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങരുതെന്നും അൾത്താരയിൽ വെച്ച് നടന്ന പ്രസംഗത്തിൽ പറഞ്ഞു പോലും. അവസാനത്തെ ആരോപണം, ഗൾഫിൽ ജോലി ചെയ്യുന്നവരുടെ വീടുകളിലേക്ക് പള്ളി പണിയുവാനും മറ്റ് കാര്യങ്ങൾക്കും വേണ്ടി സംഭാവന ചോദിച്ച് വൈദികർ ഇനി ചെല്ലുവാൻ പാടില്ലത്രേ. അതിന് പറയുന്ന കാരണം, ഗൾഫിൽ ജോലി ചെയ്യുന്ന ക്രൈസ്തവർക്ക് ശമ്പളം നൽകുന്നത് മുസ്ലിം സഹോദരങ്ങൾ ആയത് തന്നെ. ഇനി താൻ ക്രിസ്ത്യാനിയാണെന്ന് അവകാശപ്പെടുന്ന ആ പെൺകുട്ടിയോട് ചില ചോദ്യങ്ങൾ.
നിങ്ങൾ അൾത്താരയിൽ വെച്ച് പറഞ്ഞ ഏത് പ്രസംഗമാണ് കേട്ടത്? അത് അൾത്താരയിലെ പ്രസംഗം തന്നെ ആയിരുന്നോ അതോ സ്വപ്നം കണ്ടതാണോ? കാരണം അഭിവന്ദ്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഒരു മതവിഭാഗത്തെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. ഒരു ചെറിയ വിഭാഗം തീവ്രവാദികളാണ് എന്നാണ് പറഞ്ഞത്. അത് സത്യമാണ് എന്ന് ഐക്യരാഷ്ട്രസഭ പോലും അംഗീകരിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല, അഭിവന്ദ്യ പിതാവ് സംസാരിച്ചത് തൻ്റെ രൂപതയായ പാലായിലെ ഇടയജനത്തോടാണ്. അതിന് ഗൾഫിൽ താമസിച്ച് ജോലി ചെയ്യുന്ന താങ്കൾ എന്തിനാണ് ടെൻഷനാകുന്നത്? പിന്നെ പള്ളിയിൽ പോകുന്നത് പ്രാർത്ഥിക്കുവാൻ മാത്രമാണെന്നും അവിടെ വൈദികരുടെ ബോറൻ പ്രസംഗത്തിന് സ്ഥാനമില്ലെന്നും എന്ന ആരോപണം. ക്രൈസ്തവരെ സംബന്ധിച്ച് പള്ളിയിൽ പോകുന്നത് വ്യക്തിപരമായി പ്രാർത്ഥിക്കാൻ മാത്രമല്ല, വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനും കുർബാനയ്ക്കിടയിൽ നൽകുന്ന വചന സന്ദേശങ്ങൾ ശ്രവിക്കാനും കൂടിയാണ്. അതിനു പുറമെ ഇടവക ജനത്തോട് സഭയ്ക്ക് പറയുവാനുള്ള കാര്യങ്ങൾ വിശുദ്ധ കുർബാനയ്ക്ക് ഇടയിലോ വിശുദ്ധ കുർബാന കഴിഞ്ഞോ ദൈവജനത്തെ അറിയിക്കാറുണ്ട്. അതിൽ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടാകും. അങ്ങനെ നൽകുന്ന ഉപദേശങ്ങളുടെ ഭാഗമായാണ് പാലാ ബിഷപ്പ് തൻ്റെ ഇടയജനത്തോട് സംസാരിച്ചത്. അത് എന്തുകൊണ്ട് ചെയ്തു എന്ന് ചോദിക്കുവാൻ ഗൾഫിൽ താമസിക്കുന്ന താങ്കൾക്ക് എന്തവകാശം? അടുത്ത ചോദ്യം, താങ്കൾ ഏത് പ്രസംഗത്തിലാണ് മുസ്ലിം സഹോദരങ്ങളെ കൂട്ടത്തിൽ കൂട്ടരുത് എന്നും അവരുടെ കയ്യിൽ നിന്ന് പണമോ മറ്റ് സാധനങ്ങളോ വാങ്ങരുത് എന്ന് ഉപദേശം കേട്ടത്? പാലാ ബിഷപ്പ് പ്രത്യക്ഷമായോ പരോക്ഷമായോ അങ്ങനെ ചിന്തിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് താങ്കൾ കാട് കയറി ചിന്തിക്കുന്നത്? പിന്നെ ഗൾഫുകാർ സഭയ്ക്ക് സംഭാവന കൊടുക്കുന്ന കാര്യം, കൊടുക്കുന്നവർ സന്തോഷത്തോടെയും വിശ്വാസത്തോടെയുമാണ് കൊടുക്കുന്നത്. താങ്കൾക്ക് വിശ്വാസവും കൊടുക്കുവാൻ മനസ്സുമില്ലെങ്കിൽ താങ്കളെ ആരും നിർബന്ധിക്കുന്നില്ല. ഇപ്പോൾ പ്രേക്ഷകർ കരുതി കാണും ഒരു പെൺകുട്ടിക്ക് മറുപടി നൽകുവാൻ ഇത്രയും സമയവും ഊർജവും നീക്കി വെക്കണമോ എന്ന്. ഇനിയാണ് സസ്പെൻസ് പൊളിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ സംസാര രീതിയും ഭാവങ്ങളും സാധാരണ നിലയിൽ ഒരു ക്രൈസ്തവ പെൺകുട്ടിയുടെ അല്ല.
അങ്ങനെയുള്ള രാജ്യത്ത് നിൽക്കുന്ന ഞങ്ങളോട് അച്ഛൻ പറയാണ് മുസ്ലിം തൊടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, അടുത്തിരിക്കാൻ പാടില്ല. കഷ്ടല്ലേ അച്ഛോ, ഭയങ്കര നാണക്കേട് തോന്നുന്നുണ്ട് ഇതൊക്കെ കേട്ടിട്ട്. ദൈവത്തെ ഓർത്ത് ഇങ്ങനത്തെ വർഗീയത പള്ളിയിൽ വെച്ചിട്ട് വിളമ്പരുത്. നിങ്ങൾക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങിയിട്ട് ആരെങ്കിലുമൊക്കെ കൂട്ടി സംസാരിക്കാം.
അതിനാൽ ഈ പെൺകുട്ടി ഒരു ക്രൈസ്തവ പെൺകുട്ടി ആകുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി ആണെങ്കിൽ തന്നെ ഈ പെൺകുട്ടിക്ക് ക്രൈസ്തവ സഭയിൽ എന്ത് നടക്കുന്നു എന്നും വിശുദ്ധ കുർബാന എന്താണെന്നും അതിനിടയിൽ വചന ശുശ്രൂഷയും ആവശ്യമെങ്കിൽ അറിയിപ്പുകളും എന്നീ രണ്ട് അവിഭാജ്യ ഘടകങ്ങൾ ഉണ്ട് എന്ന സാമാന്യ ബോധം പോലുമില്ല. ചുരുക്കി പറഞ്ഞാൽ നാർക്കോട്ടിക് ജിഹാദിനെതിരെയും അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങൾക്കെതിരെയും ക്രൈസ്തവ സമൂഹത്തിൽ രൂപപ്പെട്ടിട്ടുള്ള ഐക്യത്തിന്റെയും പ്രതിഷേധങ്ങളുടെയും ശക്തി കുറയ്ക്കുവാനും ക്രൈസ്തവ സമൂഹത്തിൽ തെറ്റിദ്ധാരണകൾ പരത്തുവാനും മുൻപ് സൂചിപ്പിച്ചവർ തയ്യാറാക്കിയ വെറും ഒരു പ്രൊപ്പഗാൻഡ വീഡിയോ ആയിരിക്കും ഗൾഫിലെ ക്രൈസ്തവ പെൺകുട്ടിയുടെ പേരിൽ ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഈ വീഡിയോ. സഭയ്ക്കും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനുമെതിരെ പ്രവർത്തിക്കുവാൻ ഒരുമിച്ച് കൈകോർത്തിട്ടുള്ള ജിഹാദി പുരോഗമന ശക്തികളുടെ ഈ പുതിയ കുതന്ത്രത്തെ തിരിച്ചറിഞ്ഞ് ഈ വീഡിയോ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുവാനുള്ള വിവേകം ക്രൈസ്തവ സമൂഹത്തിന് ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കട്ടെ.